യുവതിവാക്കൾക്ക് താമസ ഭക്ഷണ സൗകര്യത്തിൽ ഒരുപാട് തസ്സുകളിൽ സ്ഥിരജോലി നേടാൻ അവസരം എക്സ്പീരിയൻസ് ഒന്നും തന്നെ വേണ്ട അപേക്ഷിക്കേണ്ട മൊബൈൽ നമ്പർ തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് അൻപത്തി ആറ് പൂജ്യം എട്ട് പതിനാറ് സ്റ്റോർ കീപ്പറിലും ഓഫീസ് സ്റ്റാഫായും ഡെലിവറിയും സൂപ്പർവൈസറിലേക്ക് നിലവിലിപ്പോൾ ഒഴിവുകളുണ്ട് കമ്പനികളിലേക്ക് ജോലിക്ക് ആൾക്കാരെ ആവശ്യമുണ്ട് വിദ്യാഭ്യാസ യോഗ്യത നോക്കുന്നില്ല താമസ ഭക്ഷണം സൗജന്യമാണ് പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെ കോൺടാക്ട് നമ്പർ തൊണ്ണൂറ് എഴുപത്തി പൂജ്യം മൂന്ന് എൺപത്തി ഒൻപത് മുപ്പത്തി ഏഴ് ആലപ്പുഴ ജില്ലയിൽ ശ്രീബുദ്ധ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ ഇലക്ട്രിക്കൽ സൂപ്പർവൈസർ ഒഴിവുണ്ട് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമയും ജോലി പരിചയവും ഉള്ളവർക്ക് അപേക്ഷിക്കാം ഒരു വർഷമൊക്കെ മതിയാകും അപേക്ഷിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തി ആറ് പൂജ്യം ഒന്ന് നാൽപ്പത്തി മൂന്ന് പതിനേഴ് പ്രിൻസിപ്പൽ അറ്റ് എസ് ബി സി ഇ ഡോട്ട് എ സി ഡോട്ട് ഇൻ എന്ന വെബ്സൈറ്റ് വഴി എന്ന മെയിൽ ഐ ഡിയിലും ബയോഡേറ്റ് അയച്ചു കൊടുക്കാം ആലപ്പുഴയിലാണ് ഒഴിവുകൾ നൂറനാട് സോപ്പ് ആൻഡ് ഡിറ്റർജൻറ്റ് ഡിസ്ട്രിബ്യൂഷൻ ഓഫീസിൽ പാക്കിങ്ങിനും ബില്ലിങ്ങിനും ഡെലിവറിക്കും സെയിൽസിനും ആൾക്കാരെ വേണം പ്രായപരിധി ഇരുപത്തി എട്ട് വയസ്സ് വരെയാണ് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം അപേക്ഷിക്കേണ്ട മൂപ്പർ തൊണ്ണൂറ് നാൽപ്പത്തിയെട്ട് ഇരുപത് പൂജ്യം ഒന്ന് തൊണ്ണൂറ്റിയാറ് റീജണൽ മാനേജറ് ജനറൽ മാനേജർ അസിസ്റ്റൻ്റ് സ്റ്റോർ ആൻഡ് ഡിപ്പാർട്ട്മെൻറ്റ് മാനേജർ എച്ച് ആർ ആൻഡ് അഡ്മിഷൻ മാനേജർ ഫിനാൻസ് സപ്ലൈ മാനേജർ മാർക്കറ്റിംഗ് മാനേജർ സേഫ്റ്റി സെക്യൂരിറ്റി ആൻഡ് കംപ്ലയിൻസ് ക്യാഷർ ഫ്ലോർ സ്റ്റാഫ് ഫ്രഷ് ഫ്രഷ് പ്രൊഡ്യൂസ് പ്രൊഡ്യൂസ് ആൻഡ് ബേക്കറി സ്റ്റാഫ് ഇൻവെൻ്ററി അസിസ്റ്റൻറ്റ് ഹൗസ് കീപ്പിംഗ് ആൻഡ് സെക്യൂരിറ്റി ഉണ്ട് കോൺടാക്റ്റ് നമ്പർ എൺപത്തിയൊൻപത് ഇരുപത്തിയൊന്ന് പതിനാല് തൊണ്ണൂറ്റി അറുപത് റിക്രൂട്ട് അണ്ടർ സ്കോർ ഫ്യൂച്ചർ അറ്റ് എസ് സോഹ്മെയിൽ ഡോട്ടിൻ എന്ന മെയിൽ ഐ ഡിയിൽ ബയോഡേറ്റ് അയച്ചു കൊടുക്കാം ഗവൺമെൻറ് അംഗീകാരമുള്ള മെഡിസിൻ്റെയും കോസ്മെറ്റിക്സിൻ്റെയും നിർമ്മാണ യൂണിറ്റിലേക്ക് എസ് എസ് എൽ സി പ്ലസ് ടു ക്ലാസ് കഴിഞ്ഞവർക്കും അവസരങ്ങൾ എക്സ്പീരിയൻസ് വേണ്ട താമസവും ഭക്ഷണവും സൗജന്യം പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയാണ് അപേക്ഷിക്കുന്ന നമ്പറുകൾ ഒരെണ്ണം എഴുപത്തി മൂന്ന് പൂജ്യം ആറ് പതിനാറ് എഴുപത്തി എട്ട് എൺപത്തി ഏഴ് അടുത്തത് തൊണ്ണൂറ്റി നാല്പത്തി അഞ്ച് നാൽപ്പത്തി നാല് എഴുപത്തി ഒന്ന് പൂജ്യം ഏഴ് ഏത് വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവർക്കും അവസരങ്ങൾ പത്താം ക്ലാസ് പ്ലസ് ടു ഡിഗ്രി ഡിപ്ലോമ ഐ ടി ഐ ഏത് യോഗ്യത ഉള്ളവർക്കും തോറ്റവർക്കം അവസരങ്ങൾ താമസം ഭക്ഷണം സൗജന്യം പി എഫ് ഇ എസ് എ മറ്റ് ആനുകൂല്യങ്ങളുണ്ട് പുരുഷനും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒഴിവുകളുണ്ട് അപേക്ഷിക്കേണ്ട നമ്പർ എൺപത്തിയെട്ട് നാൽപ്പത്തിയെട്ട് മുപ്പത്തിയെട്ട് മുപ്പത്തിയേഴ് തൊണ്ണൂറ്റിയെന്ന് ഉടനടി കോൺടാക്റ്റ് ചെയ്യുക സീനിയർ അക്കൗണ്ടൻ്റൊഴിവുണ്ട് ബികോമ് ടാലി ജോലി പരിചയം അക്കൗണ്ടൻ്റ് ഒഴിവുണ്ട് ബികോമ് ടാലി അക്കൗണ്ടൻ്റ് ഒഴിവുണ്ട് ക്കൗണ്ടൻറ്റ് ട്രെയിനിങ് ഒഴിവാണ് ബികോമ് ഡാലിം വേണം കോൺടാക്റ്റ് നമ്പർ എൺപത്തി അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് പൂജ്യംപത് അൻപത്തിയാറ് അൻപത്തി ഒൻപത് എച്ച് ആറ് കണ്ണൻ കണ്ടി അറ്റ് ജീവൽ ഡോട്ട് കോം എന്ന മെയിൽ ഐ ഡിയിൽ ബയോഡേറ്റ് കൊടുക്കുക ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജർ സെയിൽസ് എക്സിക്യൂട്ടീവ് മാർക്കറ്റ് എക്സിക്യൂട്ടീവ് വേഗം കോഴിക്കോടുള്ള വേറൊരു കമ്പനിയിലെ ഒഴിവുണ്ട് അപേക്ഷിക്കുന്ന നമ്പർ തൊണ്ണൂറ്റി നാല് നാൽപ്പത്തി ആറ് എഴുപത്തി ഒന്ന് മുപ്പത്തി ഒന്ന് അറുപത്തിയേഴ് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക സ്റ്റോർ മാനേജർ ഓഫീസ് സ്റ്റാഫ് ഹെൽപ്പർ ഫീൽഡ് സ്റ്റാഫ് തസ്തികളിലേക്ക് യുവ യുവാക്കൾക്ക് ഉടൻ നിയമനം എക്സ്പീരിയൻസ് വേണ്ട പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെ യോഗ്യത എസ് എസ് എൽ സി പ്ലസ് ടു ഡിഗ്രി താമസം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ് ഫീൽഡ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട് കോൺടാക്റ്റ് ചെയ്യുന്ന നമ്പർ എൺപത്തി ഒന്ന് ഇരുപത്തിയൊൻപത് എഴുപത്തി ഒൻപത് പത്ത് അൻപത്തി മൂന്ന് തൊണ്ണൂറ്റിയാറ് അൻപത്തി ആറ് ഇരുപത് എൺപത്തി എട്ട് ഇരുപത്തിയൊന്ന് തിരുവനന്തപുരത്ത് സീനിയർ റിലേഷൻഷിപ്പ് മാനേജറിൻ്റെ ഒഴിവുണ്ട് സെയിൽസിലേക്കാണ് റിലേഷൻഷിപ്പ് മാനേജറ് സെയിൽസിലേക്ക് ഒഴിവുണ്ട് ടീം ലീഡർ ഒഴിവുണ്ട് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ ഒഴിവാണ് ഡിപ്ലോമ ഐ ടി ഐ ബിഡ്നമാണ് യോഗ്യത ട്യൂ വാല്യൂ വാലൂട്ടറിൻ്റെ ഒഴിവുകൊണ്ട് ഡിപ്ലോമ ഐ ടി ആണ് യോഗ്യത സർവീസ് അഡ്വൈസറിൻ്റെ ഒഴിവുണ്ട് ഡിപ്ലോമ ഐ ടി ആണ് യോഗ്യത സർവീസ് ടെക്നീഷ്യൻ്റെ ഒഴിവുണ്ട് ഡിപ്ലോമ ഐ ടി ഐ ബിടെക് ഒക്കെയാണ് യോഗ്യത ബൈപ്പാസ് ജംഗ്ഷൻ ചാക്ക ത്രണ്ടത്ത ഒഴിവുകൾ കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി ഏഴ് നാൽപ്പത്തഞ്ച് ഇരുപത് പൂജ്യം പൂജ്യം ഇരുപത്തിരണ്ട് എച്ച് ആർ കേരള മാരുതി അറ്റ് ഏതൻ ഗ്രൂപ്പ് ഡോട്ട് കോം എന്ന മെയിൽ ഐ ഡിയിൽ അയച്ചു കൊടുക്കുക നേരിട്ടുള്ള നിയമനങ്ങൾ സോപ്പൺ ഡിറ്റർജൻറ്റ് ഡിസ്ട്രിബ്യൂഷൻ ഓഫീസിൽ ജോലി നേടാം ഒരുപാട് ഒഴികളുണ്ട് ഇപ്പോൾ കയറുന്ന അൻപത് പേർക്ക് ഉടനെ നിയമനങ്ങളാണ് കോൺടാക്ട് ചെയ്യുന്ന നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തെട്ട് ഇരുപത് പൂജ്യം ഒന്ന് തൊണ്ണൂറ്റിയാറ് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തതിനു ശേഷം ജോലി കയറാവുന്നതാണ് തൃശ്ശൂർ ജില്ലയിൽ ഒഴിവുണ്ട് സെയിൽസ് എക്സിക്യൂട്ടീവ് ഇംഗ്ലീഷ് തമിഴ് ഭാഷകളിൽ പ്രാവണ്യം വേണം അക്കൗണ്ട് അസിസ്റ്റൻറ്റ് ടാലി സോഫ്റ്റ്വെയറിൽ പ്രാവണ്യം സൂപ്പർവൈസർ ഹിന്ദി ഫാക്ടറി അറിവ് വേണം കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി എൺപത് തൊണ്ണൂറ്റി അഞ്ച് അറുപത്താറ് സ്റ്റാർ ക്ലൈസ് അറ്റ് ജിമെയിൽ ഡോട്ട് കോം എന്ന മെയിൽ ഐ ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ് എച്ച് ആർ മാനേജറ് മൂന്ന് വർഷ പരിചയം അക്കൗണ്ട്സ് മാനേജർ അഞ്ച് വർഷ പരിചയം ഗോൾഡ് ലോൺ ഹെഡ് അഞ്ച് വർഷ പരിചയം ആർ എൽ ജി ഹെഡ് ആറ് വർഷ പരിചയം ബ്രാഞ്ച് മാനേജർ മൂന്ന് വർഷം അക്കൗണ്ട് എക്സിക്യൂട്ടീവ് ജോലി പരിചയം വേണം സി വി ഇമെയിൽ ചെയ്യുക ഷിംല ഇൻവെസ്റ്റ്മെൻറ്റ് ആൻഡ് മാനേജ്മെൻറ്റ് സർവീസ് എച്ച്ഒ എസ് ടി ടവർ നിയർ ജി വി എച്ച് എസ് ചെറുപ്പളശ്ശേരി കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയാറ് അൻപത്തി ആറ് ഇരുപത്തിയേഴ് പതിമൂന്ന് പതിനാല് ഷിംല എച്ച് ആർ സി പി വൈ അറ്റ് ജിമെയിൽ ഡോട്ട് കോം എന്ന മെയിൽ ഐ ഡിയിൽ ബയോഡേറ്റയും കൂടി അയച്ചു കൊടുക്കുക കേരളത്തിലെ വിവിധ ജില്ലകളിലായി നിർമ്മാണ യൂണിറ്റിലേക്ക് പത്ത് പ്ലസ് ടു കഴിഞ്ഞവർക്ക് അവസരങ്ങൾ മുൻപരിചയം ആവശ്യമില്ല ഭക്ഷണം താമസം സൗജന്യം കോളോ വാട്സപ്പ് നമ്പർ എഴുപത്തി മൂന്ന് പൂജ്യം ആറ് പതിനാറ് എഴുപത്തിയെട്ട് എൺപത്തിയേഴ് ഉടനടി വാട്സപ്പ് ചെയ്യുക അല്ലെങ്കിൽ കോൾ ചെയ്യുക കൊല്ലം ജില്ലയിലെ മാനേജർ മാർക്കറ്റിംഗ് മാനേജർ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് അസ് മാനേജറ് സെയിൽസ്മാൻ സെയിൽസ് ട്രെയിനി അക്കൗണ്ട്സ് കസ്റ്റം റിലേഷൻസ് എക്സിക്യൂട്ടീവ് ടെലികോളർ എന്നീ ഒഴിവുകളൊക്കെ ഉണ്ട് ബയോഡേറ്റയും ഫോട്ടോയും സഹിതം ബന്ധപ്പെടുക ഇടിമണിക്കൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കൊട്ടാരക്കര കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി എഴുപത്തി നാല് നാൽപ്പത് മുപ്പത്തിരണ്ട് അറുപത്തിയഞ്ച് കൊട്ടാരക്കര അറ്റ് എഡിമണിക്കൽ ഡോട്ട് കോം ഇടിമണിക്കൽ ഡോട്ട് കോം എന്ന മെയിൽ ഐ ഡിയിൽ ഡീറ്റെയിൽഡായിട്ട് ഒരു അയച്ചു കൊടുക്കുക ഏത് ക്വാളിഫിക്കേഷനിലേക്കാണ് അപ്ലൈ ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള ബയോഡേറ്റ അയച്ചു കൊടുക്കുക